ശ്രേയസ് ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർധന കുടുംബങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ താക്കോൽ ദാനം ഫെബ്രുവരി 18 ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് കൊല്ലാടയിൽ നടക്കും. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് ഡയറക്ടർ ഫാദർ ഡോക്ടർ വർഗീസ് താന്നിക്കക്കുഴി അധ്യക്ഷനാകും. സോണൽ ഡയറക്ടർ ഫാദർ ജോൺ കൈത്തുങ്കൽ, മേഖലാ ഡയറക്ടർ ഫാദർ സാമുവൽ പുതുപ്പാടി, വിലാസിനി ചന്ദ്രൻ, ഫാദർ ഡേവിഡ് ആലിങ്കൽ തുടങ്ങിയവർ സംസാരിക്കും.
തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലുമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ശ്രേയസ് തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ 78 യൂണിറ്റുകളിൽ ഇപ്പോൾ ശ്രേയസ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രവർത്തന പാതയിൽ ശ്രേയസ് 50 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഒരു യൂണിറ്റിൽ ഒരു വീട് എന്നുള്ളൊരു സ്വപ്ന കർമ്മ പദ്ധതിയിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്. ഈ പദ്ധതി ശ്രേയസിൻ്റെ കണ്ണൂർ, കാസർഗോഡ് മേഖലകളിലാണ് ആദ്യമായിട്ട് ഈ പരിപാടി ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകുന്നത്. ബത്തേരി രൂപതയുടെ കീഴിലുള്ള ശ്രേയസിൻ്റെ എല്ലാ യൂണിറ്റുകളിലും 2030 ആകുമ്പോഴേക്കും എല്ലാ യൂണിറ്റുകളിലും ഒരു വീട് എന്നുള്ള സ്വപ്ന പദ്ധതി ഞങ്ങൾ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ശ്രേയസ് ചെറുപുഴ യൂണിറ്റിൻ്റെ കീഴിൽ ഈ പറയുന്ന സ്വപ്ന ഭവനം 2025 ഏപ്രിൽ 18-ാം തീയതി ഈ സ്വപ്നം പൂവണിയുകയാണ്. സോറി, ഫെബ്രുവരി പൂവണിയുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ 650 സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായൊരു വീട് നമ്മൾ പണിയൊഴിപ്പിച്ചു കഴിഞ്ഞു. 7 ലക്ഷം രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈ തുക മുഴുവൻ ശ്രേയസിൻ്റെ പ്രവർത്തന ഗ്രാമത്തിലുള്ള പ്രവർത്തകരും അതോടൊപ്പം തന്നെ അയൽക്കൂട്ട ഭാരവാഹികളും യൂണിറ്റിൻ്റെ ഭാരവാഹികളും മേഖലാ പ്രവർത്തകരും വളരെ തന്മയത്വത്തോടെയും കാരുണ്യ ഫണ്ടിന് വേണ്ടിയിട്ട് പല സ്കീമുകളുടെ പിരിച്ചെടുത്ത തുകയാണ് ഞങ്ങൾ ഈ ഭവനത്തിലേക്ക് ഞങ്ങൾ ചെലവിട്ടിരിക്കുന്നത്. അങ്ങനെ വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. കാരണം ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് നമ്മളിപ്പോൾ ഇവിടെ സാക്ഷാത്കരിക്കാൻ പോകുന്നത്.
പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. യൂണിറ്റ് ഡയറക്ടർ ഫാദർ ഡോക്ടർ വർഗീസ് താന്നിക്കക്കുഴി, മേഖലാ കോർഡിനേറ്റർ ഷാജി, വിലാസിനി ചന്ദ്രൻ, രാഗിണി ബിജു, ഡോളി റോജി തുടങ്ങിയവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.
Saint Mary's nursing college, Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550.